ഇതിനെ ടോർച്ച് ജിഞ്ചർ എന്നാണ് പറയുന്നത്. Torch ginger. ഇതിന് നമ്മുടെ സാധാരണ ഇഞ്ചി പോലെ തന്നെ താഴെ റൈസോം ഉണ്ടാവും. പിന്നെ ഇതിനെ ലാൻഡ് ലോട്ടസ് എന്നും പറയും കോമൺ ആയിട്ട്. കാരണം ഇതിലൊരു പൂവുണ്ടാവും, അതായത് ഇപ്പോൾ ഉണങ്ങിപ്പോയത്. ആ പൂവ് തുറന്ന് ഓപ്പൺ ആയി വരുമ്പോഴത്തേക്കിനെ കാണാനായിട്ട് താമര പോലെ തന്നെ, ലോട്ടസ് പോലെ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് ഇതിനെ ലാൻഡ് ലോട്ടസ് എന്നും പറയും കോമൺ ആയിട്ട്.
അതെ, ഒരെണ്ണം ഒരെണ്ണം കരിഞ്ഞു നിൽപ്പുണ്ട്.
അത് തന്നെ കരിഞ്ഞു പോയത്. ഇത് ശരിക്കും ഈ പിഗ്മെന്റേഷൻ പോലെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെയുള്ള മെഡിസിൻ ആണ്.
ആ.
ഇതിന്റെ റൂട്ടിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്യുന്ന ഓയിൽ നമ്മൾ ബ്യൂട്ടി ക്രീംസ്, ഓയിലൊക്കെ ഉണ്ടാക്കാനായിട്ടൊക്കെ, സിറം ഒക്കെ ഉണ്ടാക്കാനായിട്ടൊക്കെ യൂസ് ചെയ്യുന്നതാണ്.
ഓക്കെ. ഫുള്ള് ആയുർവേദമാണ് ഇവിടെ.
അതെ, കൂടുതൽ ആയുർവേദമാണ് നമുക്കിവിടെ ഉള്ളത്.
ആയുർവേദത്തിൽ മേടിച്ചുകൊണ്ട് പോകുന്നുണ്ടോ എല്ലാവരും?
പിന്നെ ഇഷ്ടംപോലെ നമുക്ക് മലയാളികൾക്കൊക്കെ മലയാളി ഇഷ്ടംപോലെ കസ്റ്റമേഴ്സ് ഉണ്ട് നമുക്കിങ്ങനെ സ്ഥിരമായിട്ട്.
സെയിലാവുന്നുണ്ട്. ആ
കാരണം നമുക്ക് വീട്ടിൽ ഒത്തിരി ഉപയോഗം വരുന്ന ഈ ലെമൺ ഗ്രാസിൻ്റെ ഓയിൽ, യൂക്കാലിപ്റ്റസിൻ്റെ ഓയിൽ, പിന്നെ ഈ കുങ്കുമാതി തൈലം, ഷാമ്പു, ഹെയർ ഓയിൽ, ഇതൊക്കെ നമുക്ക് കോമൺ ആയിട്ടൊരു വീട്ടിൽ ആവശ്യമുള്ള സാധനങ്ങളല്ലേ.
ആ ആ ഹാ ഹാ.
അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങുന്ന ഒത്തിരി ഒത്തിരി ആളുകളുണ്ട് നമുക്ക് കേരളത്തിൽ തന്നെ സ്ഥിരമായിട്ട്. ഇത് അശ്വഗന്ധ എന്ന് പറയും, കേട്ടിട്ടുണ്ടോ?
ആ, കേട്ടിട്ടുണ്ട്.
അശ്വഗന്ധ. ഇതാണ് അശ്വഗന്ധ. അമുക്കുരം എന്ന് പറയും മലയാളത്തിൽ, അമുക്കുരം.
ആ, നമുക്കൊരു ആ.
അശ്വഗന്ധയുടെ യൂസ് എന്താണെന്ന് വെച്ചാൽ, അശ്വഗന്ധ നമുക്ക് ബോഡിയിലെ ഇമ്മ്യൂണിറ്റി, സ്റ്റാമിന, സ്ട്രെങ്ത് അതൊക്കെ ഇൻക്രീസ് ചെയ്യാനായിട്ടാണ്. ബോഡിയിലെ ഇമ്മ്യൂണിറ്റി, സ്റ്റാമിന, സ്ട്രെങ്ത് ഇൻക്രീസ് ചെയ്യും. നമ്മുടെ നെർവസ് സിസ്റ്റത്തിനെ ആക്ടിവേറ്റ് ചെയ്യാൻ നല്ലതാണ്. അതുപോലെ തന്നെ ബോഡിയുടെ ഉള്ളിലുണ്ടാകുന്ന ഡെഡ് സെൽസിനെല്ലാം റിമൂവ് ചെയ്ത് പുതിയ സെൽസിന്റെ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ചില ആളുകളൊക്കെ ചെറിയ ചെറിയ ജോലി ചെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് ടയേർഡാവും.
ഉം, ഉം, ഉം. ടയർഡാവും.
ആ ടയേർഡ്നെസ് ഒക്കെ കുറയ്ക്കാനായിട്ടൊക്കെ നല്ലതാണ്. അശ്വഗന്ധ നമ്മൾ ഇയർലി ബേസിസിൽ എടുക്കുന്ന മെഡിസിനാണ്.
ഉം, ഉം.
അതായത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അത് എടുത്തുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ ഒരു മാസത്തെ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുവാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു വർഷത്തേക്കെങ്കിലും അതിൻ്റെ ഒരു എഫക്റ്റ് നമ്മുടെ ബോഡിയിലുണ്ടാവും. നമ്മളെപ്പോഴും ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അത് എടുക്കേണ്ട ആവശ്യമില്ല. ഒരു വർഷത്തിൽ ഒരു ബോട്ടിൽ അങ്ങനെ കഴിച്ചാൽ മതി അശ്വഗന്ധ.
ആ,
ഇതിൻ്റെ വേരാണ് നമ്മൾ യൂസ് ചെയ്യുക.
ശരി.
വേര് പാലിൻ്റെ ഉള്ളിൽ പുഴുങ്ങും. പുഴുങ്ങിയിട്ട് അത് ഉണക്കിയിട്ടാണ് പൗഡർ ചെയ്യുന്നത്. പിന്നെ ആടലോടകം അറിയാമല്ലോ.
അതറിയാം.
ഇതാണ് ആടലോടകം. ചുമ, കഫക്കെട്ട്,
അതിനെപ്പറ്റി എനിക്കറിയണ്ടോ? എനിക്കറിയാം. ഞാൻ ഒരു പ്രാവശ്യം കഴിച്ചിട്ട് ഓടിയതാ.
നല്ല കയ്പാ.
നല്ല കയ്പാ.
തായ്ലൻഡിലൊക്കെ അവർ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കിനും അവർ യൂസ് ചെയ്യുന്നതാണ് ഗലാങ്കൽ.
ആ, ഞാൻ തായ്ലൻഡിൽ ഇതുവരെ പോയിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല.
നമ്മൾ ഇഞ്ചി നമ്മൾ കാരണം നമ്മുടെ ഈ Thai green curry, red curry ഒക്കെ ഭയങ്കര ഫേമസാണ്.
അതെ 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 അതെ.
ഇപ്പോൾ പല പല സ്ഥലങ്ങളിൽ കിട്ടാനുണ്ട് നമ്മുടെ കേരളത്തിൽ തന്നെയും. അപ്പോൾ അതിനകത്ത് അവർ യൂസ് ചെയ്യുന്ന ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ ഗലാങ്കൽ.
അപ്പൊ തായ്ലൻഡിൽ പോയിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും കേട്ടോ ഗലാങ്കൽ.
അറിയാമായിരിക്കും ഗലാങ്കൽ. ഇത് നമ്മുടെ സാധാരണ ഒരു ഇഞ്ചിയുടെ വെറൈറ്റി തന്നെയാണ്.
ആ
മലയാളത്തിൽ ചിത്രത്ത എന്ന് പറയുന്നത്. ഇതിന്റെ മണ്ണിൻ്റെ അടിയിൽ നമ്മുടെ സാധാരണ ഇഞ്ചി പോലെ തന്നെ റൈസോം ഉണ്ടാവും. കാണാനായിട്ട് ഒരേപോലെ തന്നെ ഇരിക്കും നമ്മുടെ സാധാ ഇഞ്ചി പോലെ തന്നെ. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് നാര് കൂടുതലായിരിക്കും, നാരിൻ്റെ കണ്ടന്റ് കുറച്ച് കൂടുതലായിരിക്കും, കുറച്ച് കട്ടി കൂടുതലായിരുന്നു.
ആ ഹാ ഹാ. കട്ടി കൂടുതലായിരിക്കും. ഓക്കെ.
ഇത് ചുമ, കഫക്കെട്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെയുള്ള മെഡിസിനാണ്. നമുക്ക് ഈ Ayurveda അങ്ങാടിക്കടകളിലൊക്കെ കിട്ടും ഇതിന് ഉണക്കിയ ഫോം വാങ്ങാനായിട്ട്.
ആ,
നമ്മുടെ സാധാരണ ഇഞ്ചി ഉണങ്ങുന്നതാണ് ചുക്ക്. ഇത് ഈ ഗലാങ്കൽ ഉണങ്ങുന്നതാണ് ഈ ചിത്തരത്ത എന്ന് പറയുന്ന സാധനം.
അതെ.
അതൊരു ബ്രൗൺ കളറിലായിരിക്കും ഇരിക്കുന്നത്. ഇത് നമ്മൾ പൗഡർ ചെയ്തിട്ട് ഇഞ്ചി പോലെ തന്നെ തേനിൻ്റെ ഉള്ളിൽ മിക്സ് ചെയ്ത് കഴിക്കാനായിട്ട്, വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കാനൊക്കെ യൂസ് ചെയ്യാം.
ആ, എന്തിനായിരിക്കും നമുക്ക് ത്രോട്ടിന്?
ത്രോട്ട് ക്ലിയർ ചെയ്യാനായിട്ട്, ഈ ചുമ, കഫക്കെട്ട്, ജലദോഷം അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെയുള്ള മെഡിസിൻ ഉണ്ടാക്കുമ്പോഴും യൂസ് ചെയ്യുന്നതാണിത് ഗലാങ്കൽ.
ഓക്കെ. ശരി.
ഇത് ഇവനങ്ങനെ പറയാൻ കാരണം ഇതിൻ്റെ ഇല പഴുതാര പോലെയാണ് കാണാനായിട്ട്.
ആ, പഴുതാര പോലെ.
അതുകൊണ്ടാണ് പഴുതാരക്കൊല്ലി, പഴുതാരക്കല്ലി എന്നൊക്കെ പറയും. ഇത് നമുക്ക് ഈ ഇൻസെക്റ്റ് ഒക്കെ കടിക്കുകയാണെന്നുണ്ടെങ്കിൽ, പഴുതാര, എട്ടുകാലി അങ്ങനത്തെ വിഷമുള്ള എന്തെങ്കിലും ഇൻസെക്റ്റ് ഒക്കെ കടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലയുടെ കൂടെ പച്ചമഞ്ഞൾ ചേർത്ത് അരച്ച് അവിടെ അപ്ലൈ ചെയ്ത് വിട്ടാൽ മതി.
ആ, തേച്ചാൽ മതി.
എന്തെങ്കിലും ടോക്സിൻസ് ഉണ്ടെങ്കിൽ മാറാനായിട്ടും അതുപോലെ തന്നെ മുറിവൊക്കെ പെട്ടെന്ന് ഉണങ്ങാനായിട്ടും നല്ലതാണ്. ഇതിൻ്റെ ലീഫ് യൂസ് ചെയ്യും, അതുപോലെ തന്നെ ഇതിൻ്റെ വേര് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്.
വേര് യൂസ് ചെയ്യുന്നു. thekkady ക്കൊക്കെ വരുന്നവരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഇവിടെ വന്ന് കാണാം കേട്ടോ. കുറേ ഔഷധ ഗുണങ്ങളുണ്ട് ഇവിടെ. ഔഷധ ഗുണങ്ങളായിട്ടുള്ള സസ്യം.
മാംഗോസ്റ്റീൻ ഇല്ലേ, അതിൻ്റെ ഫ്രൂട്ട് കാണാനായിട്ട് മാംഗോസ്റ്റീൻ പോലെ തന്നെ ഉണ്ടാവും.
ആ ആ
പുറമെ വയലറ്റ് കളറും കട്ട് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വൈറ്റ് കളറിലുമാണ്. അതിന് ഇത് പാലിൻ്റെ ടേസ്റ്റാണ്, അതുകൊണ്ട് മിൽക്ക് ഫ്രൂട്ട് എന്ന് പറയുന്നത്.
ആ
പിന്നെ കുരുമുളകൊക്കെ കണ്ടിട്ടുണ്ടോ?
വീഡിയോയിൽ ഞാനിങ്ങനെ അത് കണ്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
ആ ചെടിയൊക്കെ. സ്ഥലം എവിടെയാ?
അത് ഞങ്ങൾ മുണ്ടക്കയംകാരായിരുന്നു, ഇപ്പം എറണാകുളം.
മുണ്ടക്കയം. ആ ഹാ, ഇപ്പം എറണാകുളം. പിന്നെ ഇതിൽ കുരുമുളകിൽ രണ്ട് ടൈപ്പ് നമുക്ക് മാർക്കറ്റിൽ കിട്ടും, വൈറ്റ് പെപ്പറും ബ്ലാക്ക് പെപ്പറും.
ആഹാ,
അത് രണ്ടും ശരിക്കും ഈ സെയിം ചെടിയിൽ നിന്ന് തന്നെയാണ്. ഇപ്പം ഇത് പച്ചയായിട്ടിരിക്കുന്നത്, ഇത് പഴുക്കുമ്പോഴത്തേക്കിനും റെഡ് കളറാകും.
ഉണങ്ങിയത് അല്ലേ?
ആ ഒരു ഫ്രൂട്ട്സ് ഒക്കെ റെഡ് കളറാകും.
ആ,
അത് നമ്മൾ പറിച്ച് അങ്ങനെ വെയിലത്ത് ഉണക്കുവാണെന്നുണ്ടെങ്കിൽ അതാണ് ബ്ലാക്ക് പെപ്പർ. പിന്നെ വൈറ്റ് പെപ്പർ എന്ന് പറയുന്നത്
കുരുമുളക് കണ്ട കാലം മറന്നു കേട്ടോ. ഇതാണ് കുരുമുളക്, പഴുത്ത് തുടങ്ങുന്നതുള്ളൂ അല്ലേ?
ഇനിയിപ്പോൾ വൈറ്റ് പെപ്പർ എന്ന് പറയുന്നത് ഇത് പഴുത്ത് കഴിയുമ്പോഴത്തേക്കിനും ആ ഫ്രൂട്ട്സിനെ നമ്മൾ പറിച്ച് വെള്ളത്തിനുള്ളിലിട്ട് ഫെർമെൻറ്റേഷൻ ചെയ്യും.
ഉണക്കം. ആഹാ
നമ്മൾ കുറച്ച് നാളത്തെ വെള്ളത്തിലിട്ട് വെക്കുമ്പോഴത്തേക്കിനും അതിൻ്റെ മേളിലുണ്ടാകുന്ന സ്കിന്നൊക്കെ അഴുകും, അഴുകി അത് റിമൂവ് ആകും. അത് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നമ്മൾ വെയിലത്ത് ഉണക്കുവാണെന്നുണ്ടെങ്കിൽ അതാണ് വൈറ്റ് പെപ്പർ.
ഓഹോ ഹോ.
ഇത് രണ്ടിലും ശരിക്കും ഗുണം കൂടുതൽ വൈറ്റ് പെപ്പറിനാണ്. കാരണം നമ്മൾ എന്തെങ്കിലും ഒരു സാധനത്തിൽ നമ്മൾ ഫെർമെൻറ്റേഷൻ ചെയ്യുമ്പം അതിൻ്റെ മെഡിസിനൽ വാല്യൂസ് ഒക്കെ കുറച്ചുകൂടി എൻഹാൻസ് ആകും.
ആ ഉം
ഈ ചുമ, കഫക്കെട്ട്, ജലദോഷം അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. കണ്ണിന് പവർ കൂടാൻ നല്ലതാണ് വൈറ്റ് പെപ്പർ. പിന്നെ നമ്മുടെ നോർമൽ ബ്ലാക്ക് പെപ്പറിനേക്കാളും കുറച്ചുകൂടി സ്പൈസി ആയിരിക്കും വൈറ്റ് പെപ്പർ.
ഉം
സാധാരണ കൃഷ്ണ തുളസി, കരിതുളസി എന്ന് പറയുന്നത് ഇത് രാമതുളസി എന്ന് പറയും. രാമതുളസി അതുപോലെ തന്നെ വെള്ളത്തുളസി എന്ന് പറയും.
ഉം
അതേ സെയിം തുളസിയുടെ തന്നെ ഗുണങ്ങളൊക്കെ തന്നെയാണ്, പക്ഷേ മണം ഒരിച്ചിരി ഡിഫറെൻ്റ് ആയിരിക്കും മറ്റേതിനെ വെച്ച്.
ഉം.
ഇതിൻ്റെ മണം കുറച്ച് ഡിഫറെൻ്റ് ആണ്. നമ്മുടെ അയമോദകത്തിൻ്റെ ഒക്കെ പോലെ തന്നെ ഒരു സ്മെല്ലാണ്.
അയമോദകത്തിൻ്റെ അതെ അതെ.
പിന്നെ ഇത് നമുക്ക് ചുമ, കഫക്കെട്ട്, ജലദോഷം അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സാധാരണ തുളസി പോലെ തന്നെ എസൻഷ്യൽ ഓയിലൊക്കെ ഉണ്ടാക്കാനൊക്കെ യൂസ് ചെയ്യും.
ഉം.
ഈ ചെറിയ ചെറിയ തലവേദന അങ്ങനത്തെ പ്രശ്നങ്ങൾക്കൊക്കെ നമ്മൾ ബാമൊക്കെ യൂസ് ചെയ്യുന്ന പോലെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും.
ആ ഹാ, ഉവ്വ് ഉവ്വ്.
പിന്നെ നമ്മൾ വെള്ളം തിളപ്പിച്ച് കുടിക്കാനായിട്ടൊക്കെ ഇവിടെ യൂസ് ചെയ്യാറുണ്ട്.
നല്ലതാണ്.
വെള്ളക്കൊടുവേലി എന്ന് പറയും ഇതിന്.
നീലക്കുടുവേലി.
ഇത് വെള്ളക്കൊടുവേലി എന്ന് പറയും. ഇതിൻ്റെ മണ്ണിൻ്റെ അടിയിൽ നമ്മുടെ സാധാരണ കിഴങ്ങ് പോലെ തന്നെ ഒരു പൊട്ടറ്റോ പോലെ തന്നെ ഒരു ട്യൂബർ ഉണ്ടാവും. ഇത് നമുക്ക് ബോഡിയിലെ മെറ്റബോളിസം ഫാസ്റ്റ് ചെയ്യാനായിട്ടുള്ള മെഡിസിനാണ്.
ഉം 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 ഉം.
ബോഡിയിലെ മെറ്റബോളിസം ഫാസ്റ്റ് ആക്കാൻ നമ്മൾ ജനറലി നമ്മുടെ ബോഡിയിൽ നടക്കുന്നതാണ് മെറ്റബോളിസം എന്ന് പറയുന്നത്. നമുക്ക് ഏജ് ആകുന്നതനുസരിച്ച് അതുപോലെ തന്നെ എക്സസൈസ് കുറയുമ്പോഴൊക്കെ നമുക്ക് ബോഡിയിലെ മെറ്റബോളിസം ഓട്ടോമാറ്റിക്കലി കുറയും. നമ്മൾ ജിമ്മിലൊക്കെ പോയി വർക്കൗട്ട് ചെയ്യുന്ന അതേ പ്രോസസ്സാണ്. നമ്മൾ ജിമ്മിലൊക്കെ പോയി വർക്കൗട്ട് ചെയ്യുമ്പോഴും ബോഡിയിലെ മെറ്റബോളിസം കൂടുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് നമ്മുടെ ബോഡിയിലുള്ള ഫാറ്റ് ബേൺ ആവുന്നത്.
അതെ, ആ പോകുന്നത്. ആ
അതേ പ്രോസസ്സ് തന്നെയാണ് ഇതും. നമ്മൾ ജിമ്മിലൊന്നും പോകാതെ, അത് വർക്കൗട്ടുകളൊന്നും കൂടുതൽ ചെയ്യാതെ മെറ്റബോളിസം ഫാസ്റ്റാക്കി വെക്കാൻ. അപ്പോൾ അതിലിപ്പം
ഇത് വേണ്ടി വരും, ഇത് വേണ്ടി വരും.
എക്സസൈസ് ഒക്കെ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്.
ആ, ഇത് ബുദ്ധിമുട്ടൊന്നുമില്ല, മടി, വേർപ്പിന്റെ അസുഖം കൊണ്ടേ. പ്ലാസ്റ്റിക് പോലെ ഇരിക്കും, എത്ര നാളിട്ടാലും അഴുകില്ല,
പ്ലാസ്റ്റിക് പോലെ എത്ര കുറേ നാൾ ഇരിക്കും, 2-3 മാസത്തോളമൊക്കെ ഇരിക്കും. അതിൻ്റെ പൂ അഴുകത്തില്ല.
അഴുകില്ല. പിന്നെ വേറെ ഉണ്ട് മഞ്ഞ,
മഞ്ഞയുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു വേറൊരു ഹൈബ്രിഡ് വെറൈറ്റി ഉണ്ട്.
ഒരു ഓറഞ്ച് അല്ലേ?
പൊക്കം വെക്കത്തില്ലാത്തൊരു ടൈപ്പിൽ.
ആ
ഇതിനിങ്ങനെ വലിപ്പം വെച്ച് പോകും, ഇങ്ങനെ പൊക്കം വെക്കാത്തൊരു ടൈപ്പിലേ ഉണ്ട്. അതിന് കുറച്ചുകൂടി ചെറിയ പൂവായിരിക്കും. ഇതിനീ വരും നീളം വെക്കും, ഇങ്ങനെ നീണ്ട് താഴേക്ക് വരും.
ഇങ്ങനെ വെക്കും.
ഇത് തൂങ്ങി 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 വരും താഴേക്ക്.
അത് മറ്റേത് ഇങ്ങനെ തൂങ്ങിക്കിടക്കും.
നമ്മളിപ്പോൾ ഈ ഹൈബ്രിഡ് കുരുമുളകുകളൊക്കെ കിട്ടുമല്ലോ ഇപ്പം നമുക്ക് വാങ്ങാനായിട്ട്.
ആ
അപ്പോൾ ഈ തിപ്പലിയുടെ കമ്പാണ് നമ്മളത് ഈ തിപ്പലി കിളിപ്പിച്ചെടുത്തിട്ട് അതിലേക്കാണ് ഹൈബ്രിഡ് കുരുമുളകുകളൊക്കെ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കുന്നത്.
ആ ഹാ ഹാ
പിന്നെ ഇത് നമ്മുടെ സാധാരണ മുളക് പോലെ തന്നെ ഇതാണ് അതിൻ്റെ കായ.
ആ അതെ.
മുളക് പോലെ തന്നെ ഒരു പെപ്പറിൻ്റെ വെറൈറ്റിയാണ്, ലോങ് പെപ്പർ എന്നാണ് പറയുന്നത്, ലോങ് പെപ്പർ. പിന്നെ ഇതിൻ്റെ യൂസ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കഫക്കെട്ട്, ചുമ, കഫക്കെട്ട്, ജലദോഷം, പിന്നെ ഈ ആസ്തമ, വീസിങ്, ബ്രോങ്കൈറ്റിസ് അങ്ങനത്തെ പ്രശ്നങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാം. അതായത് ബേസിക്കലി നമ്മുടെ ലങ്സിൻ്റെ ഹെൽത്ത് കൂട്ടാനായിട്ട് നല്ലതാണ്.
ഉം.
ലങ്സിൻ്റെ ഹെൽത്ത് കൂട്ടാനായിട്ട് ഇപ്പം നമ്മുടെ ഈ കൊറോണ ടൈമിലൊക്കെ കുറേ പേരൊക്കെ യൂസ് ചെയ്തിട്ടുള്ള മെഡിസിനാണ്.
ഇപ്പം യൂസ് ചെയ്തിട്ടുണ്ട്.
കാരണം നമ്മുടെ ഹാർട്ടിൻ്റെ ഇത് സോറി ലങ്സിൻ്റെ ഹെൽത്തൊക്കെ ഇൻക്രീസ് ചെയ്യാനായിട്ട് നല്ലതാണ്. പിന്നെ നമ്മൾ സാധാ ചുമ, കഫക്കെട്ട് അങ്ങനെ എല്ലാത്തിനും യൂസ് ചെയ്യാം.
ഇപ്പം നോർമലി ആ
എല്ലാം നമ്മുടെ റെസ്പിറേറ്ററി സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും യൂസ് ചെയ്യാം. പിന്നെ ഇത് കൊക്കോയുടെ മരമാണ്. കൊക്കോ അറിയാമല്ലോ.
ആ കൊക്കോ നമുക്കറിയാം. ഉം.
ഇത്.
ഇത് കേട്ടിട്ടുണ്ട്, പക്ഷെ ഇതിന്റെ ഗുണങ്ങൾ നമുക്ക് എന്താണെന്നറിയില്ല.
ശതാവരി ശരിക്കും ഫീമെയിൽസിനുള്ള ഒരു മെഡിസിനാണ്.
ഉം.
ഫീമെയിൽസിൻ്റെ ബോഡിയിലെ ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുമല്ലോ, അതൊക്കെ ബാലൻസ് ചെയ്യാനായിട്ട് ഈ PCOD, PCOS അങ്ങനത്തെ പ്രശ്നങ്ങൾ, പിന്നെ ഈ പീരീഡ്സിൽ വരുന്ന പ്രശ്നങ്ങൾ, അങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടി, അതായത് നമ്മുടെ ബോഡിയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹോർമോൺസ് എല്ലാം ബാലൻസ് ആയിരിക്കും.
ആ ആ ഓക്കെ. ആ ആ ശതാവരിയുടെ.
ഈ PCOD അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ട്രീറ്റ് ചെയ്യാനും നല്ലതാണ്.
ഉം. ഉം.
പിന്നെ നമുക്കിതൊരു പ്രിക്കോഷൻ ആയിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം. കാരണം ഇപ്പോൾ ലേഡീസൊക്കെ വർഷത്തിൽ ഇതിൻ്റെ ഒരു ബോട്ടിലൊക്കെ കഴിക്കുന്നത് നല്ലതാണ്.
ഉം.
കാരണം ബോഡിയിൽ ഇപ്പോൾ ഒരു ബോട്ടിൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വർഷത്തിൽ ഫുള്ളും നമ്മുടെ ബോഡിയിൽ പ്രൊഡ്യൂസ് ആവുന്ന ഹോർമോൺസ് എല്ലാം ബാലൻസ് ആയിരിക്കും. അതുപോലെ തന്നെ ഈ ചെറിയ കുട്ടികളൊക്കെ ഇപ്പോൾ ഒരു ടീനേജേഴ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഫ്യൂച്ചറിൽ വരുന്ന ഗൈനറ്റിക് ഇഷ്യൂസ് ഒക്കെ ഇതിൽ കുറയ്ക്കാൻ പറ്റും. പ്രഗ്നൻസി പ്രോബ്ലംസ്, ഡെലിവറി ഇഷ്യൂസ് അതൊക്കെ കുറയ്ക്കാണ്ട് നല്ലതാണ്.
ഉവ്വ് ആ
അതുപോലെ തന്നെ ഡെലിവറിക്ക് ശേഷവും മിൽക്ക് പ്രൊഡക്ഷനും നല്ലതാണ് ശതാവരി.
ഓക്കെ ഓക്കെ.
ശതാവരിക്ക് അടിയിലെ കിഴങ്ങുണ്ടാവും. ഇതാണ് അതിൻ്റെ കിഴങ്ങ്.
ആ ആ ഹാ ഹാ അതായി വരുന്നതേ ഉള്ളൂ അല്ലേ?
ഇത് അതായി വരുന്നുള്ളൂ. അതാണ് നമ്മൾ മെഡിസിനായിട്ട് യൂസ് ചെയ്യുന്നത്. കുറച്ചുകൂടി നീളം വെക്കും അത്. അതാണ് മെഡിസിനായിട്ട് യൂസ് ചെയ്യുന്നത് ശതാവരി കിഴങ്ങ്. പിന്നെ കോഫിയൊക്കെ അറിയാമായിരിക്കുമല്ലോ.
ആ അറിയാം, ഇത് സംഭവം കണ്ടിട്ടുണ്ട്.
ഇല്ല, ഇത് ഇൻസുലിൻ പ്ലാന്റ് എന്ന് പറയും. ഇതിന് ഡയബറ്റിക് പേഷ്യൻസിനുള്ള മെഡിസിനാണ്.
ആ
നമ്മുടെ പാൻക്രിയാസിലെ ഇൻസുലിൻ്റെ പ്രൊഡക്ഷനെ ഇൻക്രീസ് ചെയ്യാനായിട്ടുള്ള മെഡിസിനാണ്.
ഉം.
അതിപ്പം ഡയബറ്റിക് ഷുഗർ പേഷ്യൻസിന് യൂസ് ചെയ്യാം. പിന്നെ പ്രീ ഡയബറ്റിക് പേഷ്യൻസിന്, അതായത് ഇപ്പം ബോർഡർ സ്റ്റേജിലൊക്കെ നിൽക്കുന്ന ആളുകൾക്ക് യൂസ് ചെയ്യാം. പിന്നെ ഈ ഷുഗർ എന്ന് പറയുന്നത് പാരമ്പര്യമായിട്ടും കൂടി കിട്ടുന്നതല്ലേ, അപ്പം ഒരു പ്രിക്കോഷൻ ആയിട്ട് വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ ചിലർ ഇതിൻ്റെ ഇലയൊക്കെ പറിച്ച് ഡയറക്റ്റായിട്ട് കഴിക്കും. അങ്ങനെ ഇതിൻ്റെ ഇല പറിച്ച് ഡയറക്റ്റായിട്ട് കഴിക്കാൻ പാടില്ല, അത് കിഡ്നിക്ക് പ്രശ്നമാണ്.
ഉം ഉം ഉം. ആണല്ലേ? ആ ഹാ ഹാ ഹാ
അതുകൊണ്ട് ഇപ്പം നമ്മൾ മെഡിസിനായിട്ട് എടുക്കുമ്പം അത് എന്ത് സാധനമാണെങ്കിലും നമ്മൾ മെഡിസിനായിട്ട് തന്നെ എടുക്കുക. ഇപ്പം ആയുർവേദമാണെന്ന് പറഞ്ഞാൽ കൂടിയും അതിനൊരു പ്രൊപ്പോർഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിപ്പോൾ കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരും.
ഓക്കെ. പണി പാളും.
അത് എല്ലാം ചെയ്യണം.
അതിന് അതിൻ്റെ ഡയറ്റും അതൊക്കെ എടുക്കേണ്ടി വരും.
ഇപ്പം നമ്മൾ അല്ലാതെ നമ്മൾ ചുമ്മാ പറിച്ച് ഡയറക്റ്റായിട്ട് കഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രശ്നമാവും.
കഴിച്ചിട്ട് കാര്യം.
അതുകൊണ്ട് എന്തായാലും ഒരു മെഡിസിൻ എടുക്കുമ്പം അതിൻ്റെ ആ ഒരു ഫോമിൽ തന്നെ എടുക്കുക. ഇതിപ്പം ഇതിൻ്റെ മണ്ണിൻ്റെ അടിയിലൊരു ഇഞ്ചി പോലെ തന്നെ ഒരു പാർട്ട് ഉണ്ടാവും, അതും മെഡിസിൻ യൂസ് ചെയ്യുന്നതാണ്.
ഉം.
ഇതിൻ്റെ ഇലയും യൂസ് ചെയ്യാൻ പറ്റും.
ശരിക്കും ഞാൻ ഇത് കണ്ടിട്ടുണ്ട്, പക്ഷെ എന്താണ് നമുക്ക് ഇതിനകത്തുള്ള ഒരു അറിയില്ല എന്താണെന്നുള്ളത്.
ഇതിങ്ങനെ സ്പൈറലായിട്ട് ഇങ്ങനെ വരും, ഇങ്ങനെ.
ശരിക്കും പറഞ്ഞാൽ നാട്ടിൻപുറത്തൊക്കെ ഉണ്ടാകുന്ന ഒട്ടുമിക്കതും ഈ ആയുർവേദമാണല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇപ്പൊ ഇവിടെ തന്നെ ഇടുക്കി പിന്നെ ആ മുണ്ടക്കൈ ആ ഭാഗമൊക്കെ എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും പറമ്പിൽ കാണും ഈ മെഡിസിനൽ പ്ലാന്റ്സ് ഒക്കെ.
ആ, മുണ്ടക്കയം ഭാഗത്ത്. അതെ അതെ അതെ, നമ്മളൊക്കെ വെറുതെ വെട്ടിക്കളയും.
വെട്ടിക്കളയും, കാരണം എല്ലാവർക്കും അറിയത്തില്ല ഇതിനെക്കുറിച്ചൊന്നും.
അതെ.
ആ, അതെ, ഇതാണ് മലയിഞ്ചി.
ഇത് മലയിഞ്ചിയാണ് കേട്ടോ. ഇത് നമുക്ക് ചുണങ്ങിനൊക്കെ നല്ല. ഇത് എനിക്കറിയാം.
ആ.
ഇത് നമ്മുടെ നാട്ടിൽ മുണ്ടക്കയത്തൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായി.
ഉം. ആ, എല്ലായിടത്തും കോമണാ ഇത്. ഇതിലൊരു പൂവ് ഉണ്ടാവുമല്ലോ, വൈറ്റ് കളറിൽ, നല്ല മണമാണ് ഇതിന്റെ പൂവിന്.
ആ, അതെ അതെ, നല്ല മണവുമാണ്.
ആ, ഇത് പിന്നെ ഇത് നമുക്ക് വയറ് സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാം. വയറിനുള്ളിൽ വരുന്ന ഫംഗസ്, പിന്നെ ഗ്യാസ്, അസിഡിറ്റി, അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. കാരണം നമ്മുടെ സാധാരണ ഇഞ്ചിയുടെ അത്രയും ഒരു ഫ്ലേവറും സ്പൈസിനെസ് ഒന്നും ഇല്ലല്ലോ ഇതിന്.
ഇല്ല,
അത് കാരണം കൊണ്ട് വൈറസ് സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഇത് യൂസ് ചെയ്യാൻ പറ്റും.
ചാമ്പയ്ക്കല്ലേ?
അത് തന്നെ നമ്മുടെ പനിനീർ ചാമ്പ, മറ്റേ മഞ്ഞ കളറിലുണ്ടാവുന്നത്.
പനിനീർ ചാമ്പ.
ഇത് കറക്റ്റ് ലൊക്കേഷൻ എവിടെ ഇത്?
ഇത് കുമളി. ഇത് കുമളിയിൽ ശരിക്കും കുമളി നമ്മൾ കോട്ടയം പോകുന്ന റൂട്ടിൽ കൊല്ലംപട്ടട എന്ന് പറയും. എക്സാക്റ്റ് ഈ സ്ഥലത്തിന്റെ പേര് കൊല്ലംപട്ടട എന്നാണ്. കൊല്ലംപട്ടടയിലാണ്.
അപ്പോൾ നല്ല ഒരു അടിപൊളി സ്ഥലമാണ് നമ്മളിപ്പോൾ കണ്ടത്. അതായത് നമുക്ക് ആയുർവേദത്തിൻ്റെ ഗുണങ്ങൾ നമുക്ക് പല ഇലകൾ കാണുമ്പോഴും നമുക്കറിയാം എന്താണെന്ന് പറഞ്ഞ് നമ്മൾ ചിലപ്പോൾ വെട്ടിക്കളയുന്നതായിരിക്കും, അത് ചിലപ്പോൾ ആയുർവേദമായിരിക്കും. അതുകൊണ്ട് എല്ലാവരും നോക്കുക, വെട്ടിക്കളയുന്നതിന് മുമ്പ് ഒന്ന് ആലോചിക്കുക. പക്ഷെ നല്ല രസമുണ്ട് ഇവിടെയൊക്കെ കാണാൻ കേട്ടോ, അടിപൊളിയാണ്. പിന്നെ നല്ല തണലുണ്ടായിരുന്നു. ഇപ്പോൾ ബ്രോയുടെ പേരെന്താ?
സാം.
സാം. ഇവിടെ തന്നെയാണോ സ്ഥലം?
ആ സ്ഥലം ഇവിടെ തന്നെയാണ്. ഇവിടെ നിന്നൊരു 50 മീറ്റർ ദൂരം.
ഇവിടെ തന്നെ. അഡ്രസ്സ് പറഞ്ഞു കൊടുക്കണ്ട. അവരുടെ ആയുർവേദത്തിൻ്റെ ഒരു വലിയ സ്റ്റോളാണ് കേട്ടോ ഈ കാണുന്നത്. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ ചെന്നപ്പം. അപ്പം ഞങ്ങൾ അതിനെപ്പറ്റി അതൊന്നും ഉപയോഗിച്ചൊന്നും നോക്കിയിട്ടില്ല, അതിനോട് നമുക്ക് അതിനെപ്പറ്റി ഒന്നും അറിയില്ല. അപ്പോൾ അത്യാവശ്യം ആയുർവേദത്തിൻ്റെ ഒരുപാട് ഐറ്റംസുകൾ അവിടെ അവരവിടെ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ.